Hi friends, welcome back to my YouTube channel. നാം ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ഓഹരികൾ കുട്ടികൾക്ക് നമുക്ക് സമ്മാനമായിട്ട് നൽകാം, അതിൻ്റെ നികുതി നിയമങ്ങൾ എങ്ങനെയാണ് എന്നതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിനു മുൻപ് MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. MARKET MAGNET യാതൊരുവിധ ഗ്യാരണ്ടികളോ പ്രോമിസുകളോ ആർക്കും നൽകുന്നില്ല. അതുപോലെ തന്നെ MARKET MAGNETിന് ഒരു ഫ്രീ ചാനലും രണ്ട് പ്രീമിയം ചാനലുകളുമുണ്ട്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്റ്റഡികളും ന്യൂസുകളും എല്ലാം അവിടെ ഷെയർ ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്തിരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ കൊടുത്തിരിക്കുന്ന ടെലിഗ്രാം ലിങ്കുകൾ വഴി 3 ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കുകൾ വഴി മാത്രം പ്രീമിയം സർവീസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം അവിടെ എൻക്വയറി എടുത്താൽ മതി. നിങ്ങളുടെ ഡൗട്ടുകളും കാര്യങ്ങളും എല്ലാം അവിടെ ക്ലിയർ ചെയ്യാം. നിങ്ങൾക്ക് ഇനി അതിനെപ്പറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല, എന്നാലൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കണം എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളവർക്ക് അഡ്മിൻസുമായിട്ട് എൻക്വയറി എടുക്കാം. അത് ഫ്രീ ചാനൽ ജോയിൻ ചെയ്തതിന് ശേഷം അവിടെ 3 ലിങ്കുകളുണ്ട്. MARKET MAGNET 001, MARKET MAGNET 02, MARKET MAGNET 007 എന്നിങ്ങനെ ഈ 3 ലിങ്കുകൾ വഴി മാത്രം ക്ലിക്ക് ചെയ്ത് എൻക്വയറി എടുക്കുക. കാരണം ഒരുപാട് ഫേക്ക് ഫ്രോഡ് സെറ്റപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്തതിന് ശേഷം പ്രീമിയം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആ ലിങ്കിൽ മാത്രം ക്ലിക്ക് ചെയ്ത് എൻക്വയറി എടുക്കാൻ പറയുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോവാം. നമ്മുടെ വിഷയം ഓഹരികൾ കുട്ടികൾക്ക് സമ്മാനമായി കൊടുക്കാമോ, പിന്നെ അതിൽ വരുന്ന നികുതി ബാധ്യതകൾ എങ്ങനെയാണ്, ഈ നിയമങ്ങൾ എങ്ങനെയാണ്, നികുതി നിയമങ്ങൾ എങ്ങനെയാണ്, ഇതിനെപ്പറ്റിയൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ് തീർച്ചയായും നമ്മുടെ കുട്ടികളെ നമുക്ക് ഓഹരിയിൽ നിന്ന് ലഭിക്കുന്ന ലാഭങ്ങൾ അല്ലെ നമ്മുടെ ഓഹരികൾ അവർക്കായിട്ട് മാറ്റിവെക്കണം, അല്ലെ അവർക്ക് പ്രസൻ്റായിട്ട് കൊടുക്കണം എന്നുള്ളതൊക്കെ. ഓഹരി വിപണിയിൽ നിന്നും ലഭിച്ച നേട്ടം കുട്ടികൾക്ക് കൈമാറ്റം ചെയ്യുന്നത് ഒരു നല്ല സമ്മാനം തന്നെയാണ്. എന്നാൽ ഇത്തരം കൈമാറ്റങ്ങളും തുടർന്ന് ഓഹരികൾ വിൽക്കുന്നതും ഇന്ത്യൻ നികുതി നിയമങ്ങൾക്കനുസരിച്ച് ചില പ്രത്യേക വ്യവസ്ഥകൾക്ക് വിധേയമാണ്. പ്രധാനമായും കൈമാറ്റം ചെയ്യുമ്പോഴും വിൽക്കുമ്പോഴുമുള്ള നികുതി ബാധ്യതകൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഓഹരി സമ്മാനമായിട്ട് കൈമാറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സമ്മാനം നൽകുന്നയാൾ അദ്ദേഹത്തിന് ഒട്ടും നികുതി ബാധ്യതയില്ല. ആദായ നികുതി നിയമം അനുസരിച്ച് അടുത്ത ബന്ധുക്കൾക്ക് ഓഹരികൾ സമ്മാനമായി നൽകുമ്പോൾ അത് നികുതിയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതാണ്. ആദായ നികുതി നിയമപ്രകാരം അപ്പോൾ കുട്ടികൾ അടുത്ത ബന്ധു അറിയാമല്ലോ, അതിനേക്കാളും രക്തബന്ധമാണ്. മാതാപിതാക്കൾക്ക് തീർച്ചയായിട്ടും ഓഹരികൾ സമ്മാനമായി നൽകുമ്പോൾ നികുതി നൽകേണ്ടതില്ല. അപ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് ഓഹരികൾ നികുതി ബാധ്യത ഇല്ലാണ്ട് കുട്ടികൾക്ക് പ്രസൻ്റായിട്ട് കൊടുക്കാം. എന്നാൽ ഈ കുട്ടികൾക്ക് സമ്മാനിച്ച ഓഹരികൾ വിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. കുട്ടികൾക്ക് സമ്മാനമായി ലഭിച്ച ഓഹരികൾ പിന്നീട് പ്രോഫിറ്റ് വരുമ്പോൾ നമ്മൾ വിൽക്കുകയാണ്. അപ്പോൾ ഉണ്ടാകുന്ന ലാഭം അത് നികുതിക്ക് തീർച്ചയായിട്ടും വിധേയമാണ്. ഇവിടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ക്ലബിംഗ് ഓഫ് ഇൻകം എന്ന നിയമമാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, അതായത് മൈനറായിട്ട കുട്ടികൾ, അതായത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഈ 18 വയസ്സ് തികയാത്ത കുട്ടികൾക്ക് ഓഹരി വിപണിയിൽ നിന്നുള്ള അല്ലെ ഓഹരി വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭം അത് മാതാപിതാക്കളുടെ വരുമാനത്തിൽ ക്ലബ് ചെയ്യും. അതായത് മാതാപിതാക്കളിൽ ആരുടെ വരുമാനമാണോ കൂടുതലുള്ളത് അവരുടെ വരുമാനത്തിൽ ഇത് ചേർത്ത് നമ്മൾ നികുതി അടയ്ക്കേണ്ടി വരും. കുട്ടിയുടെ വരുമാനം നികുതിയിൽ നിന്ന് ലഭിക്കുന്ന അടിസ്ഥാന ഇളവ് വരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി പ്രായപൂർത്തിയായ കുട്ടികൾ, അതായത് കുട്ടികൾക്ക് 18 വയസ്സ് പൂർത്തിയായാൽ ഓഹരി വിൽപ്പനയിൽ നിന്നുള്ള ലാഭം അവരുടെ സ്വന്തം വരുമാനമായിട്ട് കണക്കാക്കുകയും അവർക്ക് ബാധകമായ നികുതി സ്ലാബ് അനുസരിച്ച് നികുതി നൽകുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കൾ ഓഹരികൾ സ്വന്തമാക്കിയ തീയതിയും വിലയും പരിഗണിച്ചാണ് മൂലധന നേട്ടം കണക്കാക്കുന്നത്. അതിനാൽ ഓഹരി കൈമാറ്റം ചെയ്യുമ്പോൾ മാതാപിതാക്കൾ ഈ രേഖകൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ തീർച്ചയായും കുട്ടികൾക്ക് ഓഹരികൾ സമ്മാനമായിട്ട് കൈമാറുമ്പോൾ നമ്മൾ ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക. ഇത് വളരെ ചെറിയ ഒരു വീഡിയോ ആണ്. എന്നാൽ ഒരുപാട് ആളുകൾ അവരുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾക്ക് ഓഹരികൾ സമ്മാനമായിട്ട് നൽകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ പ്രീമിയം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ 3 അഡ്മിൻസിൻ്റെ ലിങ്കുണ്ട്. അതിൽ മാത്രം ക്ലിക്ക് ചെയ്ത് എൻക്വയറി എടുക്കുക. നിങ്ങളുടെ ഡൗട്ടുകളും അവിടെ ക്ലിയർ ചെയ്യാം. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you for watching.